കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ചരിത്രപ്രസിദ്ധമായ ഉത്സവം ഈ ഫെബ്രുവരി ഇരുപത്തൊന്നാം തീയതി മുതൽ മാർച്ച് ഒന്നാം തീയതി വരെയുള്ള പത്ത് ദിവസങ്ങളിലായിട്ടാണ് നടക്കുന്നത്. കുംഭമാസത്തിലെ പൂയം നക്ഷത്രം രാത്രി വരുന്ന സമയത്താണ് ഇവിടെ കൊടികയറ്റം നടക്കുന്നത്. അത് ഫെബ്രുവരി ഇരുപത്തൊന്നാം തീയതി സുമാർ ഒരു എട്ടര മണി മുതലും പത്ത് മണിക്കുള്ളിലും ആണ് കൊടികയറ്റം നടക്കുക. ഉത്സവം ഒന്നാം ദിവസമാണ് അത്. അതിൻ്റെ രാവിലത്തെ ചടങ്ങുകൾ എന്താണെന്ന് വെച്ചാൽ, രാവിലെ ആറര മണി ഏഴ് മണിക്ക് ആനയില്ലാ ശിവേലിയാണ് നടക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആനയില്ലാതിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഉത്സവത്തിന് ആനയെ പുറമേ നിന്ന് കൊണ്ടുവരികയാണ് പതിവ്. യാദൃശ്ചികമായി അന്നേ ദിവസം ആന വരുവാൻ സാധിച്ചില്ല. ആ ദിവസത്തെ സ്മരിച്ചുകൊണ്ടാണ് ആനയില്ലാ ശിവേലി നടത്തുന്നത്. ഉത്സവം എങ്ങനെ നടത്തണം എന്നുള്ള ആലോചനയിലായി ഉദ്യോഗസ്ഥന്മാരെല്ലാവരും. ആ സമയത്ത് ഉച്ചയോടുകൂടി തൃക്കണാമതിലകം എന്ന് പറയുന്ന സ്ഥല അമ്പലത്തിൽ നിന്നും അവിടെ ഉത്സവത്തിന് അണിയിച്ചൊരുത്തിരുന്ന ആന ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ഓടി വരുന്നു. അങ്ങനെയാണ് നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആനയോട്ടത്തിൻ്റെ ഒരു ചടങ്ങ് ഉണ്ടായത്. ആ മൂന്ന് മണിയോട് കൂടിയിട്ടാണ് ഈ ആനയോട്ടം നടക്കുന്നത്. രാത്രി ദീപാരാധനയ്ക്ക് ശേഷം കൊടികയറ്റത്തിൻ്റെ ചടങ്ങുകൾ നടക്കുന്നു. ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രത്തിലെ ഊരാളൻ മല്ലിശ്ശേരി നമ്പൂതിരിപ്പാട് ക്ഷേത്രം തന്ത്രിയെ ആചാര്യവരണം നടത്തുന്നു. കൂറയും പവിത്രവും കൊടുക്കുന്നു. അതിനുശേഷം തന്ത്രി നമ്പൂതിരിപ്പാട് മുള അറയിൽ മുളം പൂജ നടത്തുന്നു. വെള്ളിപ്പാലികയിൽ പതിനാറെണ്ണം ഉണ്ടാകും. അതിൽ മണ്ണ്, ചാണകം എന്നിവ ഇട്ടതിന് ശേഷം നവധാന്യങ്ങൾ വിതയ്ക്കുന്നു. സൂര്യനെയും വരുണനെയും സോമനെയുമെല്ലാം ആവാഹിച്ചിട്ടാണ് പൂജ നടത്തുന്നത്. ആ നവധാന്യങ്ങൾ പത്ത് ദിവസം കൂടു അത് മുളച്ച് പന്തലിക്കുമെന്നാണ് പറയുന്നത്. ഇതാണ് പള്ളിവേട്ട ദിവസം ഈ മുള ആണ് ഉപയോഗിക്കുന്നത്. ഈ മുളം പൂജ കഴിഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രത്തിലെ കൊടികയറ്റത്തിൻ്റെ ആരംഭമായി. അതിന് താന്ത്രികമായ ചടങ്ങുകളെല്ലാം തന്ത്രി നമ്പൂതിരിപ്പാട് നടത്തിയതിന് ശേഷം കൊടിമരത്തറക്കിൽ വന്ന് പൂജ കഴിച്ചതിന് ശേഷം കൊടികയറ്റുന്നു. കൊടികയറ്റം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത്താഴപൂജയാണ്. അത്താഴപൂജ നട തുറന്നു കഴിഞ്ഞാൽ അത്താഴ ശിവേലിയായി, ചുറ്റുവിളക്കായി, കൊടിപ്പുറത്ത് വിളക്കായി. ആ കൊടിപ്പുറത്ത് വിളക്ക് കഴിയുമ്പോഴേക്കും സുമാർ ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര മണിയാകും. അത് കഴിഞ്ഞ് ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിനകത്തേക്ക് കടക്കുന്നു. ഈ ഉത്സവം ഒമ്പത് ദിവസങ്ങളിൽ ഒന്നാം ദിവസം മുതൽ ഒമ്പതാം ദിവസം വരെ ക്ഷേത്രത്തിൽ ഗുരുവായൂരപ്പന് തൃപ്പുക എന്ന് പറയുന്ന ചടങ്ങുണ്ടാവുന്നില്ല. അതൊരു പ്രത്യേകതയാണ്. ബാക്കി എല്ലാ ദിവസങ്ങളിലും തൃപ്പുകയുണ്ട്. ഈ ഒന്നാം ദിവസം മുതൽ ഒമ്പതാം ദിവസം വരെ ഗുരുവായൂരപ്പൻ്റെ തൃപ്പുക ഉണ്ടാകുന്നതല്ല. അങ്ങനെയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഉത്സവം ഒന്നാം ദിവസം നടക്കുന്നത്. ഈ ഉത്സവത്തിന് എല്ലാ ഭക്തജനങ്ങളും വരിക, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നേടുക, ഗുരുവായൂർ ദേവസ്വം ഒരുക്കിയ അന്നദാനം കഞ്ഞിയും പുഴുക്കുമെല്ലാം ഭക്ഷിക്കുക, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം തേടി എല്ലാവരും തിരിച്ച് സ്വഗൃഹത്തിലേക്ക് പോവുക. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ ഗുരുവായൂരപ്പ ശരണം.